ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നോക്ക്, ടൈം ഇപ്പോഴ് ഏഴേ മുക്കാലാകുന്നു. ഞാൻ ഇതുവരെ ഓഫീസിൽ നിന്ന് പോയിട്ടില്ല. ഇവിടെ എന്നെ ഇങ്ങനെ ഒരു പോളിസി എടുക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കസ്റ്റമർക്ക് വേണ്ടി പോളിസി എടുക്കുന്നതാണ്. അത് നാളെ എടുത്താൽ മതി. അപ്പോഴേ ഇന്ന് എനിക്കതിനുള്ള ട്രെയിനിങ് തന്ന് അങ്ങനെ സന്ധ്യയായപ്പോൾ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഇത് ന്യൂ ഇന്ത്യയുടെ യുവഭാരത് എന്ന് പറയുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ആയിരുന്നു. ഇതെടുക്കാൻ വേണ്ടി എനിക്ക് ട്രെയിനിങ് തന്നുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ വേറൊരു കസ്റ്റമർ വിളിച്ചിട്ട് ആ കസ്റ്റമറെ കാണാൻ വേണ്ടി ആ കസ്റ്റമറുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്യുക. എടുത്തോണ്ടിരുന്നത് അവിടെ പെൻഡിങ്ങിലായി. അതിൻ്റെ ബാക്കി പറഞ്ഞു തന്നാലേ എടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പം വരുമ്പോഴത്തേനും എട്ട് മണി എട്ടരയോളം ഒക്കെ ചിലപ്പോൾ ആകും. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിൻ്റെ വർക്ക് ബാക്കി ഞാൻ നാളെയേ ചെയ്യുന്നുള്ളൂ. എന്താണ് യുവഭാരത് പോളിസി എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പിന്നീടൊരു വീഡിയോ വിശദമായിട്ട് പുള്ളിക്കാരനെയും കൂടെ കൂട്ടി ചെയ്യാം കേട്ടോ. നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് മാത്രമേ ഈ പോളിസി എടുക്കാൻ പറ്റുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ക്യാഷ്ലെസ് ആയിട്ടുള്ള ടൈപ്പ് ഹോസ്പിറ്റലുകളിൽ, ഈ കമ്പനിയുമായി ടൈപ്പുള്ള ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ആയിട്ടും കിട്ടും എന്ന് ഞാൻ ഇതിനകത്ത് കണ്ടു. അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ പിന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നപ്പോഴേ പുള്ളിക്കാരൻ പോയി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഇത് ഇവിടെ വെച്ചിട്ട് ഇരുന്ന സമയത്ത് എങ്ങനെ സമയം ചെലവഴിക്കണമെന്ന് ആലോചിച്ചു. യൂട്യൂബ് ഓൺ ചെയ്തു, ഒരു കുർബാന കണ്ടു. വീട്ടിൽ ചെന്നിട്ട് വേണ്ടേ കുരിശ് വരയ്ക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ. അപ്പോൾ ഇവിടെ ഇരുന്നപ്പോഴത്തേനും ഞാൻ ഒരു കുർബാന അർപ്പിച്ചു. യൂട്യൂബിൽ കുർബാന കണ്ടുകൊണ്ട് മനസ്സിൽ ബലി അർപ്പിച്ചു. രാവിലെ പള്ളിയിൽ പോകാനൊത്തില്ല. അപ്പോൾ അരമണിക്കൂർ അങ്ങനെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ടും വരുന്നില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു ഇനി എന്ത് ചെയ്യും. അങ്ങനെ ആലോചിച്ചപ്പോഴുണ്ടല്ലോ ഞാൻ വാങ്ങി വെച്ചിരുന്ന രണ്ട് കമ്മലുണ്ടായിരുന്നു. അപ്പോൾ കാതിൽ കിടന്നത് ജിമിക്കിയായിരുന്നു. ജിമിക്കി കമ്മലൊക്കെ അഴിച്ചു മാറ്റി കണ്ടോ, രണ്ട് കമ്മൽ വാങ്ങി അതൊക്കെ ഒന്ന് ഇട്ട് സ്റ്റൈലൊക്കെ ഒന്ന് നോക്കി. എങ്ങനെയുണ്ട്, നല്ലതാണോ? കണ്ടോ, ഇതിൻ്റെ അറ്റത്തൊരു ഒരു എന്താ പറയുക, പണ്ട് നമ്മളിടുന്ന വളയം കമ്മൽ, ഏഹ് പണ്ട് വലിയ തോട പോലത്തെ വള പോലത്തെ വലിയ വളയം കമ്മലിടുന്ന ഒരു റിങ്, വലിയ കമ്മലിടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എൻ്റെയൊക്കെ നല്ല പ്രായത്തിൽ. ഞാൻ അങ്ങനത്തെ മേടിച്ചിട്ടിട്ടില്ല കേട്ടോ. എനിക്കെപ്പോഴും ഈ ചെറിയ കമ്മലുകൾ ഒക്കെയാണ് ഇഷ്ടം, ചെറിയ മോതിരങ്ങളൊക്കെ. അപ്പോൾ ഈ ചെറിയ വളയമാണ്, ചെറിയ റിങ്, അതിൻ്റെ അറ്റത്ത് ഒരു കിടുങ്ങാമണിയുണ്ട്. അപ്പോൾ അത് നല്ല രസമുണ്ട്. അതുകൊണ്ട് അതങ്ങോട്ടൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കി. എന്നിട്ടും സമയം പോകുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാമെന്ന്. ഓണം എത്തിയല്ലേ, എല്ലാവരും ഹാപ്പിയായിരിക്കുന്നില്ലേ? ഓഫീസിലിരുന്ന് വീഡിയോ പിടിക്കുമ്പോണ്ടല്ലോ എപ്പോഴും ഒന്നെങ്കിൽ കസ്റ്റമേഴ്സ് കാണും, അല്ലെങ്കിൽ പുറത്ത് വാഹനങ്ങൾ ഓടുന്ന അലോസരം ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ട്രെയിനിങ് തന്നുകൊണ്ടിരിക്കുകയായിരിക്കും, പോളിസി എടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ഞാൻ വിചാരിക്കും എന്നും ഓരോ വീഡിയോ ഇടണമെന്ന്, പക്ഷേ നടക്കാറില്ല. വീട്ടിൽ നിന്ന് രാവിലെ അടുക്കളയിലെ പണിയൊക്കെ തീർത്ത് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും സന്ധ്യയോടെയൊക്കെയാണ് വീട്ടിലെത്തുക. പിന്നെ കുളിയായി, പ്രാർത്ഥനയായി, പിന്നെ അടുക്കള കാര്യങ്ങളായി, പിന്നെ ടയേർഡാവും. അങ്ങനെ വരുമ്പം വീഡിയോ ഇടാനൊരു മൂഡുണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇടലും നടക്കില്ല.
എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? ഓണമൊക്കെ ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ എത്രത്തോളമായി? തയ്യാറെടുപ്പുകളൊക്കെ നടത്തുകയായിരിക്കും അല്ലേ? ഓണക്കാലത്തേക്ക് വേണ്ട വിഭവങ്ങൾ ഒരുക്കുക, ഉപ്പേരി വറക്കുക, പിന്നെ ഡ്രസ്സ് വാങ്ങുക, ഓണക്കോടി വാങ്ങുക ഒക്കെ ചെയ്തോ എല്ലാവരും? അപ്പോഴേ എല്ലാവർക്കും നല്ലൊരു ഓണം ഞാൻ ഇപ്പോഴേ ആശംസിക്കുകയാണ്. പ്രകൃതി കണ്ണീരണിഞ്ഞ് നിൽക്കുകയാണ്. ന്യൂനമർദ്ദമായി, മഴയായി, അങ്ങനെ കണ്ണീരണിഞ്ഞ പ്രകൃതിയാണ്. പ്രകൃതിക്ക് കണ്ണീരോണമാണ്. പക്ഷെ നാലഞ്ച് ദിവസം കൂടി ഉണ്ട്. അപ്പോഴേക്കും വെയിൽ, മഴ മാറി വെയിൽ തെളിയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. എപ്പോഴും പ്രത്യാശയാണല്ലോ നമ്മെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നിരാശപ്പെടേണ്ട, ബി പോസിറ്റീവ് അല്ലേ? പോസിറ്റീവ് ചിന്തയോടുകൂടി നമുക്ക് നല്ല ഒരു തെളിച്ചമുള്ള തിരുവോണ ദിവസം കിട്ടുമെന്ന് വിചാരിച്ച് കാത്തിരിക്കാം. കുടുംബക്കാരൊക്കെ ഒത്തുകൂടാം. മക്കളൊക്കെ ഉണ്ടെങ്കിൽ ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ വരാൻ സാധിക്കട്ടെ. അങ്ങനെ എല്ലാവരും ഒന്നിച്ചൊരോണം. മിക്കവാറും ഇപ്പോൾ നമ്മുടെ ഈ ഏരിയയിലൊക്കെ പേരൻസ് മാത്രമേ ഉള്ളൂ, മക്കളൊക്കെ പുറത്തു പോയിരിക്കുകയാണ്. ഞങ്ങളുടെ മക്കളും പുറത്തല്ല, ട്രിവാൻഡ്രത്താണ്. പക്ഷേ ഓണത്തിന് ലീവ് കിട്ടില്ല എന്ന് പറയുന്നു. അപ്പോഴ് ഫലത്തിൽ ഞങ്ങൾ ചിലപ്പോൾ ഓണത്തിന് തനിച്ചാവാൻ സാധ്യതയുണ്ട്. തനിച്ചാവുമ്പോൾ എന്തൊരോണമാണല്ലേ, ഒരു രസവും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമ്മുടെ വീടുകളിലേക്കൊക്കെ പോകാം. എല്ലാ വീടുകളിലും മക്കൾക്ക് വരാൻ പറ്റാതെ ഒറ്റപ്പെട്ടിരിക്കുന്ന ദമ്പതികളുണ്ടല്ലോ, കുറച്ച് വയസ്സായവർ, നമ്മുടെ ആങ്ങളമാരും ചേച്ചിമാരും ഒക്കെ, അങ്ങനെ അവരുടെയൊക്കെ കൂടെ ഒക്കെ പോയി ഓണം ആഘോഷിക്കാം അല്ലേ? അങ്ങനെ നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ ഉള്ള സാഹചര്യം കൊണ്ട് ഓണത്തെ സമാധാനപൂർണമായി വരവേൽക്കാം. എനിക്ക് ഇപ്പോഴ് ഇത് പറഞ്ഞു വന്നപ്പോഴാണ് ഞാനൊരു കാര്യം പ്രത്യേകിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് ടീനേജ് സ്റ്റുഡൻസിനോടൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പം പരീക്ഷ കഴിഞ്ഞു, സ്കൂൾ അടച്ചു, ആഘോഷക്കാലമാണ്. അതുകൊണ്ട് തന്നെ മതിമറന്ന് ആഘോഷിക്കാൻ സാധ്യതയുണ്ട്. വണ്ടിയെടുത്ത് മതിമറന്ന് ആഘോഷിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? വാഹനമെടുത്ത് കണ്ണും മൂക്കും ലക്കും ലഗാനുമില്ലാതെ ഓടിക്കുക, ചിലപ്പോൾ ലൈസൻസ് വരെ ഉണ്ടാകണമെന്നില്ല. പിന്നെ അമിത വേഗതയിൽ ഓടിക്കുക. ഇപ്പോഴാണെങ്കിൽ മഴയുള്ളത് കൊണ്ട് വെള്ളം ഉണ്ടാവും ജലാശയങ്ങളിലും പുഴകളിലും തോടുകളിലും കായലുകളിലും കടലിലും എല്ലാം വെള്ളമുണ്ടാകും നിറയെ. അപ്പോൾ ബന്ധു വീടുകളിലൊക്കെ പോയിട്ട് സമപ്രായക്കാരുമായി ഒത്തുകൂടി വെള്ളത്തിൽ ചാടുക, രസിക്കുക. അങ്ങനെ മുങ്ങി മരണം സംഭവിക്കുക, ഒഴുക്കിൽപ്പെട്ടു പോവുക, അല്ലെങ്കിൽ വാഹനാപകടത്തിൽ മരണം സംഭവിക്കുക, അല്ലെങ്കിൽ എന്താണ് അംഗവൈകല്യം സംഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിരിക്കണം കുട്ടികൾ. പേരൻസും ശ്രദ്ധിക്കണം. അവധിക്കാലത്ത് കുട്ടികളെ കൂട്ടുകൂടി അമിതമായ ആഘോഷത്തിന് വിടാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം ഞങ്ങളുടെ പ്രദേശത്ത് തന്നെ ഇരുപത് വയസ്സുള്ള ഒരു പയ്യൻ രണ്ട് ദിവസം മുമ്പാണ് ഡെത്ത് സംഭവിച്ചത് വാഹനാപകടത്തിൽ. അങ്ങനെ നിരന്തരം ഓരോ ദിവസവും ഓരോ നിമിഷവും എത്രയോ ആക്സിഡൻറ്റുകൾ, എത്രയോ ഡെത്തുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. ഡെത്ത് ഒരു സ്വാഭാവിക പ്രക്രിയയാണ്, അതിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല. പക്ഷേ നമ്മളുടെ അശ്രദ്ധ കൊണ്ട് അപകടങ്ങൾ വരുത്തി വയ്ക്കാതിരിക്കാമല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്തും എൻ്റെ ക്ലാസ്സിലെ സ്റ്റുഡൻസിനോടും പറയുമായിരുന്നു, നിങ്ങൾ പഠിച്ച് ആദ്യം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പഠിച്ച് മിടുക്കരാകുക, ജോലി സമ്പാദിക്കുക. നിങ്ങൾക്ക് പ്രായപൂർത്തിയാകുമ്പോൾ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ പോയി ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് കരസ്ഥമാക്കിയതിനു ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള വില കൂടിയ വാഹനങ്ങളൊക്കെ തന്നെ വാങ്ങി ഉപയോഗിച്ച് സംതൃപ്തി അടയാമല്ലോ. ഈ ടീനേജിലേക്ക് കടക്കുമ്പോഴേ എട്ടാം ക്ലാസ്, ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്സിലൊക്കെ കയറുമ്പോൾ തന്നെ വീടുകളിലാണ് ഇന്ന് രണ്ടും മൂന്നും വാഹനങ്ങളല്ലേ. അച്ഛന് ബൈക്ക്, അമ്മയ്ക്ക് സ്കൂട്ടി, പിന്നെ മൊത്തത്തിൽ സഞ്ചരിക്കാൻ ഒരു കാറ്, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരു കാറ് രണ്ട് കാറൊക്കെ ഉണ്ടാവും. കുട്ടികൾക്ക് ഒന്നിനും കുറവില്ലല്ലോ. അപ്പോൾ കുട്ടികളും മെല്ലെ അമ്മയെ സോപ്പിട്ട് അമ്മയുടെ സ്കൂട്ടി അല്ലെ അച്ഛൻ്റെ ബൈക്കൊക്കെ എടുത്തിട്ട് ലൈസൻസൊക്കെ ഇല്ലാതെ പറപറന്ന് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പറപറന്ന് പോകുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. നമ്മൾ ഭൂമിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്, രഥത്തിലല്ല. സമയം അതിദൂരം, അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞുകൊണ്ട് പാഞ്ഞു കെട്ടി നമ്മൾ രഥത്തിലാണെന്നുള്ള സങ്കല്പത്തോടു കൂടി പോകുമ്പോൾ എന്തു സംഭവിക്കും? അപ്രതീക്ഷിതമായ അപകടങ്ങളും ദുരന്തങ്ങളും അതുവഴി നമ്മുടെ ജീവൻ തന്നെ ഈ ഭൂമിയിൽ ഇല്ലാതെയായി തീരും. അപ്രകാരം സംഭവിച്ചാൽ കുടുംബത്തിലുള്ളവർക്ക്, ബാക്കി ജീവിച്ചിരിക്കുന്നവർക്ക് അതൊരു കണ്ണീരോണമായി മാറും, അല്ലേ? അതുകൊണ്ട് ഈ ഓണക്കാലത്ത്, ഈ ഓണ അവധിക്കാലത്ത് കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കുട്ടികളോട് പേരൻസ് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും വേണം, ഒരു നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തുകയും വേണം. അതുപോലെ തന്നെ കുട്ടികൾ പേരൻസ് പറഞ്ഞു തരുന്നത് നല്ലതിനാണ്, നിങ്ങളുടെ നന്മയ്ക്കാണ്, അല്ലെ അധ്യാപകർ പറഞ്ഞു തരുന്നത് നിങ്ങളുടെ നന്മയ്ക്കാണ് എന്ന് മനസ്സിലാക്കുകയും വേണം. ഞാൻ ഇതൊക്കെ ചില കുട്ടികളോട് ക്ലാസ്സിൽ പൊതുവായി പറഞ്ഞു കൊടുക്കുമായിരുന്നേ. പറഞ്ഞു കൊടുക്കുമായിരുന്നിട്ട് പോലും അവരിൽ ചില കുട്ടികൾ, ഇതൊക്കെ കേട്ട കുട്ടികൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോൾ ഇതുപോലെ വാഹനാപകടത്തിലൊക്കെ പൊലിഞ്ഞു പോയി, മരിച്ചു പോയി എന്നുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തൊരു വിഷമമാണെന്നറിയാവോ? ദൈവമേ, നമ്മൾ പറഞ്ഞു കൊടുത്ത ആ വാക്കുകളൊന്നും ആ കുഞ്ഞുങ്ങൾ മുഖവിലേക്ക് എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ സങ്കടപ്പെടും, അല്ലേ? അപ്പോൾ മക്കളുള്ള പേരൻസ് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ മക്കളും ശ്രദ്ധിക്കുക, കരുതലോടെ ഇരിക്കുക, ശ്രദ്ധയോടെ ഇരിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക. നല്ലൊരു ഓണക്കാലം സമാധാനപൂർണമായിട്ട് നമുക്ക് ആഘോഷിക്കാം കേട്ടോ. അപ്പോഴ് ഇതുവരേക്കും വന്നില്ല, ഇവിടെ നിന്ന് പോയ ആൾ ഇതുവരേക്കും വന്നില്ല എങ്കിലും വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ വീഡിയോ കുറേ ലെങ്തി ആയി പോവില്ലേ? അപ്പോഴേ ഇനി മറ്റു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ ബൈ.